ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചെറുതായിരിക്കുന്ന സമയത്ത്, വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് കുഞ്ഞു കുഞ്ഞു കുറേയധികം ആഗ്രഹങ്ങളുണ്ടാവും. അതായത് നമ്മൾ സ്കൂളിൽ പോകാനായിട്ടൊക്കെ തുടങ്ങുമ്പോൾ നമ്മുടെ പേരൻസ് പറയും, ആ നിനക്കിതാകണമെങ്കിൽ അല്ലെങ്കിൽ നിനക്കിത് വാങ്ങണമെങ്കിൽ ഈ ജോലി ചെയ്യാൻ, ഇത് പൈസ ഉണ്ടാക്കാൻ പറ്റണം, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സ്കൂളിൽ പോകണം എന്ന്. എൻ്റെ ചേച്ചിയുടെ ഒരു എപ്പോഴും ചേച്ചി പറഞ്ഞ് കളിയാക്കുന്ന ഒരു സംഭവമുണ്ട്. ചേച്ചി ആദ്യമായിട്ട് സ്കൂളിൽ പോകാനായിട്ട് പോകുമ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു, എന്ത് ചെയ്താൽ വണ്ടിയിൽ കയറുന്നില്ല. ആ സമയത്ത് ചേച്ചിയുടെ അമ്മ പറഞ്ഞു, സ്കൂളിൽ പോയാൽ ഡോക്ടറാകാൻ പറ്റുമെന്ന്. അപ്പം തന്നെ ചാടി വണ്ടി കയറി. കാരണം പപ്പ ഡോക്ടർ ആയതുകൊണ്ടായിരിക്കാം, അത് ഭയങ്കര ഒരു സന്തോഷം വന്നിട്ട് അങ്ങനെ കയറി. തിരിച്ച് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഫസ്റ്റ് ഡേ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേന് ഇപ്പം ഞാൻ ഡോക്ടറായോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞ് ചേച്ചീനെ ഞങ്ങളൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പം അതാണ് ലൈക്ക് നമ്മളെല്ലാവരും ആ സ്കൂളിൽ പോകാനായിട്ട് അല്ലെങ്കിൽ നമ്മളെ അത് ചെയ്യാൻ സ്കൂളിൽ പോയി പഠിക്കാനായിട്ട് നമ്മളെ പ്രചോദനം നൽകുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു കുഞ്ഞു കാര്യം അത് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ കുഞ്ഞു കാര്യം അത് വാങ്ങാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു പ്രൊഫഷൻ അത് ആകുമെന്ന പ്രതീക്ഷ, അങ്ങനെ പല കാരണങ്ങളാണ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഇതേപോലെ എല്ലാവർക്കും കാണും ചെറുതായിരിക്കുമ്പം എനിക്ക് ഇന്നത് വാങ്ങണം. ഇപ്പം ഞങ്ങളുടെ ഇച്ചു അവൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവൻ വലുതായി ജോലി കിട്ടിക്കഴിയുമ്പോൾ കുറേ ലംബോർഗിനി കാറ് വാങ്ങണം അല്ലെങ്കിൽ ബുഗാട്ടി വാങ്ങണം എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ഉദ്ദേശിക്കുന്ന അവനിരുന്ന് പോകാൻ പറ്റുന്ന മറ്റേ ടോയ് കാറുണ്ടല്ലോ വലിയത്, അത് വേണമെന്നാണ്. കുറച്ച് കഴിഞ്ഞ് വലുതായി കഴിയുമ്പം അവനിതൊന്നും ഓർക്കുന്ന പോലും ഉണ്ടാവില്ല. കാരണം അപ്പം നമ്മളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രയോറിറ്റീസൊക്കെ വേറെ ആയിരിക്കും, നമുക്ക് അച്ചീവ് ചെയ്യാൻ വേറെ കുറേയധികം കാര്യങ്ങളുണ്ടാവും. അപ്പം നമുക്കിങ്ങനെ ഒരു കുഞ്ഞ് ഡ്രീം ഉണ്ടായിരുന്നു എന്ന് പോലും നമ്മൾ മറന്നു പോകും. അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ചിലർ ആ ഒരു ചെറിയ ഡ്രീം അത് ഏതെങ്കിലും ഒരെണ്ണമോ അല്ലെങ്കിൽ അതിൽ കുറേ എണ്ണമോ പെർസ്യൂ ചെയ്യാനായിട്ട് എത്ര വലുതായാലും ശ്രമിക്കുന്നവരുണ്ടാവും. അതായത് ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പം ഈ ചിലർക്ക് ഈ മറ്റേ ടോയ് കാർ കളക്ഷൻസ് അതേപോലെ അങ്ങനത്തെ കളക്ഷൻസ് ചെയ്യുന്നവരുണ്ടല്ലോ, അവരുടെ കുട്ടിക്കാലത്തുള്ളൊരു ഡ്രീമായിരിക്കും അങ്ങനെ ഹോട്ട് വീൽസ് വെച്ച് ഇങ്ങനെ കളിക്കുന്നതും അതും ഇതുമൊക്കെ. അങ്ങനെയുള്ള ആ ഡ്രീം വലുതായി കഴിഞ്ഞും അതിൻ്റെ കളക്ഷൻ അത് അവരുടെ ജീവിതത്തിൽ ഇല്ലേലും അവരുടെ ലൈഫിനെയോ അവരുടെ കരിയറിനെയോ ഒന്നും ബാധിക്കാൻ പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അത് കണ്ട് അത് കളക്ട് ചെയ്ത് വെക്കുന്നത് ഒരു തരം ഹോബിയായിട്ട് കൺസിഡർ ചെയ്ത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, അതേപോലെ ഒരാളാണ് ഞാനും. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ മനസ്സിൽ കയറി പറ്റിയ ഒരാഗ്രഹം, ഒരു സാധനം, അത് ഇന്നും അത് പെർസ്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കാൻ തോന്നുന്ന ഒരു മനസ്സാണ് എൻ്റേത്. എന്താണ് ഞാൻ പെർസ്യൂ ചെയ്ത ആ ഒരു തിങ് എന്ന് പറയുന്നതിന് മുന്നേ ഞാൻ എങ്ങനെയാണ് അതിലേക്ക് എത്തിയത് എന്നുള്ളത് പറയാം, അതെങ്ങനെയാണ് എൻ്റെ മനസ്സിൽ കയറി പറ്റിയെന്നുള്ളത് പറയാം. ഫസ്റ്റ് ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് എനിക്കൊരു 4 വയസ്സ് ഒക്കെ 5 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ഞാൻ കുഞ്ഞിലേ മുതലേ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ വീട്ടിലായതുകൊണ്ട് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീടും എൻ്റെ വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെയാണ്. എനിക്ക് കുറച്ച് നടന്നാൽ അവരുടെ വീട്ടിലെത്താൻ പറ്റും. ഒരേ ഗേറ്റുള്ള കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്. അപ്പം ഞാൻ എപ്പോഴും ചേച്ചിയുടെ വീട്ടിൽ പോവും, അവിടെ കുറച്ച് നേരം കളിക്കും, എന്നിട്ട് തിരിച്ച് വീട്ടിൽ വരും, പഠിക്കാനിരിക്കും. അങ്ങനെയായിരുന്നു എൻ്റെ റൂട്ടീൻ. അങ്ങനെ റൂട്ടീൻ ഫോളോ ചെയ്തിങ്ങനെ പോകുന്നൊരു ടൈമിൽ മേ ബി എൻ്റെ കണ്ണ് അന്നാണ് അതിൽ പെട്ടത്. എൻ്റെ ആൻറ്റിയുടെ വീട്ടിലെ അടുക്കളയുടെ സൈഡിലായിട്ടൊരു ഷെൽഫുണ്ട്, ഒരു തടി അലമാരി. ആ ഷെൽഫ് എപ്പോഴും പൂട്ടി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അവിടെ ഒരു ക്രീം കളർ ഒരു ബോക്സിൽ, അത് ആക്ച്വലി ഒരു റൗണ്ട് ബോക്സിൽ കുറേയധികം ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ബിൽഡിംഗ് ബ്ലോക്സുകൾ ഇരിക്കുന്നു. എനിക്കിഷ്ടം പോലെ ബിൽഡിംഗ് സെറ്റ്സ് ഉണ്ട് ആ സമയത്ത് കളിക്കാനായിട്ട്. എൻ്റെ അങ്കിളും അവരും ഇവരും ഒക്കെ കൊണ്ടു തന്നിട്ടുള്ള, ഡിഫറെൻറ്റ് പുറത്തു നിന്നൊക്കെ കൊണ്ട് തന്നിട്ടുള്ള നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള വലിയ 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 ബ്ലോക്സുള്ള ബിൽഡിംഗ് സെറ്റുകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ അതിനോട് എന്തോ എനിക്ക് ഇഷ്ടം തോന്നിയില്ല. കാരണം അതിനൊരു റിയലിസ്റ്റിക് ഫീലില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Because അത് ഭയങ്കര വലിയ വലിയ ഓരോ ബ്ലോക്കാണ് അതിനുള്ളത്, ബ്രിക്സ് ഭയങ്കര വലുതാണ്. അപ്പോൾ അത് വെച്ച് ഞാൻ കളിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, പക്ഷെ ഭയങ്കര കുറവാണ്. ബട്ട് ഇത് കണ്ടപ്പം ഇത് ഭയങ്കര യുണീക്കായിട്ട് ഫീൽ ചെയ്തു. വേറൊന്നുമല്ല, Lego ആയിരുന്നു അത്. അത് ഭയങ്കര ലെഗോയുടെ പീസസ് അറിയാമല്ലോ, ഭയങ്കര ക്യൂട്ട് ആൻഡ് ഭയങ്കര നല്ല പ്രിസിഷനൊക്കെ ഉള്ള, ആർക്കും കണ്ടാൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു ഡിസൈനാണ് ലെഗോയുടെ ബ്രിക്സിൻ്റെ. അപ്പോൾ ആ സമയത്ത് ഞാൻ കാണുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അത് ഭയങ്കര ന്യൂ ആയിട്ടൊന്നുമല്ല, അത് കുറേ അധികം യൂസ് ചെയ്തിട്ടുള്ള, ആരൊക്കെയോ യൂസ് ചെയ്തിട്ടുള്ള രീതിയിൽ അതിൻ്റെ അകത്ത് ഒരുപാട് സ്ക്രാച്ച്, കുത്ത്, പാടൊക്കെ ഉണ്ട്. എന്നിട്ടും അതിനാ ഒരു ബ്യൂട്ടി ഉണ്ടായിരുന്നു. എനിക്കില്ലാതിരുന്ന, അല്ലെ എൻ്റെ ബിൽഡിംഗ് സെറ്റ്സ് ഒന്നും അത്രയും ചെറുതല്ല എന്നുള്ളതാണ് എന്നെ ഫസ്റ്റ് അട്രാക്ട് ചെയ്തത്. പിന്നെ അത് ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതിങ്ങനെ ആ ഷെൽഫിലൂടെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും എൻ്റെ ആൻറ്റിയുടെ അടുത്ത് എനിക്കത് കളിക്കാൻ തരാമോ എന്ന് ചോദിക്കാൻ എനിക്ക് മനസ്സ് വന്നിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, അതിപ്പോൾ അത് എടുക്കാൻ പറ്റില്ലെന്നോ അല്ലെങ്കിൽ തരാൻ പറ്റില്ലെന്നോ വല്ലതും ആൻറ്റി പറയുമോ എന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിട്ടാണെന്ന് തോന്നുന്നു. കുഞ്ഞിലേ ഞാൻ അങ്ങനെയാണ്, എപ്പോഴും നോ കേൾക്കുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പല കാര്യങ്ങളും എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും ചോദിക്കാതിരുന്നിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞാനവിടെ വീട്ടിൽ പോവും, ഇതിനെ ഇങ്ങനെ നോക്കും, ഇതിനെ ഇങ്ങനെ കണ്ടാസ്വദിക്കും. പക്ഷേ ആ ഷെൽഫ് തുറന്ന് അത് എടുത്ത് പുറത്ത് വെക്കുന്നതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അത് കുറച്ച് വർഷം കഴിഞ്ഞൊരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ആഗ്രഹം സഹിക്കാൻ പറ്റാതായി. അതിനെ ഒന്ന് കയ്യിലെടുക്കണം, അതുകൊണ്ട് കുറച്ച് നേരമെങ്കിലും ഒന്ന് കളിക്കണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് കൂടി. അങ്ങനെ ഞാൻ 5-6 വയസ്സുള്ള സമയത്ത് എന്തോ ആണെന്ന് തോന്നുന്നു, ഞാൻ ആൻറ്റിയുടെ അടുക്ക് ഇങ്ങനെ ചോദിച്ചു, എനിക്ക് ഇതൊന്ന് കളിക്കാൻ തരാമോ, ഞാൻ ഇവിടെ ഇരുന്ന് കളിച്ചിട്ട് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ആൻറ്റി പറഞ്ഞു അതിനെന്താ എന്ന് പറഞ്ഞ് ആൻറ്റി ആ ഷെൽഫ് തുറന്ന് എനിക്കത് എടുത്തു തന്നു. ഞാനത് കുറേ നേരം കളിച്ചു. കുറേ നേരം കളിച്ചു എന്ന് പറഞ്ഞാൽ അവസാനം സാധാരണ ഞാൻ കളിച്ചിട്ട് വീട്ടിൽ പോയി അമ്മ എന്നെ ഞങ്ങളുടെ നോർമലായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യും, പഠിക്കാനുള്ളത് ഇരുത്തും, അങ്ങനെയൊക്കെയായിരുന്നു. അന്ന് പക്ഷേ എന്നെ വിളിച്ചിട്ടും വിളിച്ചിട്ടും ഞാൻ വീട്ടിലേക്ക് പോണതേ ഇല്ല, ഇത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ യൂസർ ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ട്, ഈ ബ്ലോക്സൊക്കെ എന്താണ് വെക്കേണ്ടത്, എന്താണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെയുള്ള. അന്ന് എനിക്കത് വെറും it's just a piece of paper അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അതൊന്നും നോക്കിയില്ല. ഇതിനകത്തുള്ള ഓരോ കോയിൻസ് വെച്ചിട്ട് എൻ്റെ വൈൽഡ് ഇമാജിനേഷൻ മുഴുവൻ ഞാനതിൽ എന്താ കാണുമായിരുന്നു, അത് ചെയ്യുമായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റിങ് മൊമെൻ്റായിരുന്നു. പക്ഷേ അമ്മ വന്നു, ഇത്രയും നേരമായിട്ട് വിളിച്ചിട്ടൊന്നും കിട്ടാത്ത കാരണം കൊണ്ട്, എന്നെ കാണാത്ത കാരണം കൊണ്ട് അമ്മ വന്ന് എന്നെ കണ്ടപ്പോൾ നോക്കിയപ്പോൾ എന്താ ഞാനത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക, ഇവൻ അമ്മ ഞാൻ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി ഇത് സീൻ കോൺട്ര ആകുമെന്ന്. അപ്പം അമ്മ പറഞ്ഞു മതി മതി മതി, ഇനി വേണേൽ നാളെ നോക്കാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, പഠിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ്, പണ്ടേ പഠിക്കാൻ മടിയാണ്. അപ്പം അങ്ങനെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷേ ആ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് മനസ്സിലായി ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഞാൻ ക്ലാസ്സിൽ തോക്കുമെന്ന്. എൻ്റെ അമ്മ എൻ്റെ സ്റ്റഡീസിൻ്റെ കാര്യത്തിൽ ഭയങ്കര സീരിയസ് ആയിരുന്നു. കാരണം ഞാൻ അത്യാവശ്യം നല്ല ഉഴപ്പുള്ള, അത്യാവശ്യം ടൈം പഠിക്കാൻ വേണ്ട ഒരു കുട്ടിയായിരുന്നു. അപ്പം എന്തെങ്കിലും കാര്യത്തിൽ എൻ്റെ ഒരു ശ്രദ്ധ ഡിസ്ട്രാക്റ്റഡ് ആയാൽ അതിനനുസരിച്ച് എൻ്റെ അക്കാഡമിക്സിനെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞായിരുന്നപ്പം മുതലേ എൻ്റെ അമ്മ ഭയങ്കര സ്ട്രിക്റ്റായിട്ടാണ് എൻ്റെ അക്കാഡമിക്സിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എൻ്റെ ആൻറ്റിയോട് പറഞ്ഞു, ഇനി ഇത് കൊടുക്കണ്ട കേട്ടോ, കാരണം അവൾ ഇല്ലേ പിന്നെ പഠിക്കൂല, ഇവിടെ തന്നെ വന്നിരിക്കും, പിന്നെ അതും ചിന്തിച്ചുകൊണ്ടായിരിക്കും അവിടെ പഠിക്കാനിരിക്കുമ്പോഴും ഇരിക്കുന്നു, ഒന്നും പഠിക്കൂല. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് കൊടുക്കണ്ട, എടുത്ത് വെച്ചേര്, വലിയവധി വരുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ വലിയവധിക്ക് ഞാൻ പൊതുവേ അവിടെ ഉണ്ടാവാറില്ല. പക്ഷേ അതൊന്നും അല്ല റീസൺ. മെയിൻലി ഞാൻ നെക്സ്റ്റ് ഡേ ഇവരുടെ ഈ സീക്രട്ട് എഗ്രിമെൻ്റ് അറിയാതെ ചെന്നപ്പോൾ അക്കമ്മ പറഞ്ഞു, അക്കമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ആൻറ്റി, അക്കമ്മ പറഞ്ഞു താക്കോല് കളഞ്ഞു പോയിന്ന്. അന്ന് ഞാനത് വിശ്വസിച്ചു, കുട്ടിയല്ലേ, അപ്പം ഞാനത് വിശ്വസിച്ചു, അയ്യോ താക്കോൽ എങ്ങനെ പോയി എന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു എന്ന് തോന്നുന്നു. പക്ഷേ താക്കോല് കളഞ്ഞു പോയി, അതെങ്ങനെയാണെന്നറിയില്ല, ഞങ്ങൾ എല്ലായിടത്തും നോക്കി കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, പിന്നെ ഞാൻ ഈ പണ്ടത്തെ പോലെ തന്നെ കണ്ടാസ്വദിക്കുന്ന പരിപാടി തുടങ്ങി. എനിക്ക് സങ്കടമുണ്ട്, ആ ഒരു കുറച്ച് സമയം ഞാനത് എടുത്ത് കളിച്ചു, ആ എക്സൈറ്റ്മെൻറ്റ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാണ്. എനിക്കത് വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എടുക്കാൻ പറ്റില്ലല്ലോ, താക്കോല് കളഞ്ഞു പോയില്ലേ. അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ ചോദിച്ചിട്ടില്ല, കാരണം എൻ്റെ ഉള്ളിൽ താക്കോല് കളഞ്ഞു പോയല്ലോ എന്നുള്ളതാണ്. പക്ഷെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് താക്കോല് കളഞ്ഞു പോയതല്ല, കാരണം ആ ഷെൽഫിലുള്ള പല സാധനങ്ങളും നിഡോയൊക്കെ ഇല്ലേ, ആ പാൽപ്പൊടിയൊക്കെ അവിടെ ബൾക്കായിട്ട് ഉണ്ടാകും എപ്പോഴും. അപ്പോൾ അതൊക്കെ ആ ഷെൽഫിലാണ് വെക്കുന്നത്. ആ പാൽപ്പൊടിയൊക്കെ ചിലപ്പം ഒരു പാൽപ്പൊടി ചായ കുടിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്തിരിക്കുന്ന കാണാം. അപ്പം ആ ഷെൽഫിനുള്ളിലെ പല സാധനങ്ങളും പുറത്ത് വരുമ്പോൾ അതിൻ്റെ താക്കോല് കളഞ്ഞു പോയിട്ടുള്ളതല്ല എന്ന് ചിന്തിക്കാനുള്ള പ്രായമായപ്പോൾ എനിക്ക് മനസ്സിലായി. അതായത് ഒരു 5, 7, 6, 7 വയസ്സൊക്കെ ആയപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ 6 വയസ്സിലാണ് ഞാനിതൊക്കെ പറഞ്ഞത്, 7 വയസ്സ് 8 വയസ്സൊക്കെ ആയി കാണും. അപ്പം മനസ്സിലായി എനിക്ക് എന്തായാലും ഇതിനിയും ചോദിക്കാൻ മടിയായി. അപ്പം ഞാൻ ചോദിച്ചില്ല. ഇടയ്ക്കിടയ്ക്ക് പോയി കാണും, ആഗ്രഹിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ അതെപ്പോഴും ആ ബിൽഡിംഗ് സെറ്റ് എന്താണെന്നറിയാനും അതിനകത്ത് എന്തൊക്കെയായിരിക്കും ഉണ്ടാക്കാനുള്ളതെന്നൊക്കെ അറിയാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്കപ്പോഴും. അന്ന് ഈ Lego എന്താണെന്നോ, Lego ഇത്ര വലിയൊരു ബ്രാൻഡാണെന്നോ, അവർക്ക് ഇത്ര വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല. ഇന്നത്തെ കുട്ടികളെ പോലെ അത്ര ഇൻ്റർനെറ്റ് ആക്സസ് ഒന്നും നമുക്കില്ലല്ലോ. അപ്പോൾ അതെന്തായാലും അങ്ങനെ പോയി. അത് കഴിഞ്ഞ് എൻ്റെ ഹന്ന ഉണ്ടായി. ഹന്ന ഉണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ വന്നപ്പോൾ എനിക്ക് കുറേയും കൂടി ഒരു എന്താ പറയുക, അവളുണ്ടല്ലോ, അവൾ അതുവരെ ഞാനൊരു സിംഗിൾ ചൈൽഡായിരുന്നു. അപ്പോൾ അവൾ വന്നപ്പോഴത്തേനും പിന്നെ അവളുടെ കാര്യങ്ങൾ, അവളുടെ ഇത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നേരം ബിസിയായി ഇങ്ങനെ പോവും. അത് കഴിഞ്ഞ് എനിക്ക് 10 വയസ്സുള്ള സമയത്ത്, ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അക്കമ്മയും ഫുൾ വീടും വീട്ടിൽ വലിയച്ചാച്ചനും എല്ലാവരും, അക്കമ്മയും അങ്കിളും ആൻറ്റിയും എല്ലാവരും അവർ വീട് മാറി എറണാകുളത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ അനിയത്തിക്ക് അപ്പോൾ 2 വയസ്സ് ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് 10 വയസ്സ്, ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ചെന്ന് കളിക്കാനും അവിടെ പോയി ഇരിക്കാനും അക്കമ്മയുടെ നല്ല പുട്ടുപ്പുമാവൊക്കെ ഉണ്ടാകും, അത് ഈവനിങ്ങിൽ പോയി കഴിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ആ ഒരു സ്പേസാണ് അവിടെ പോകുന്നത്. അവർ ഇത്രയും നാളും ഒരു 30 സെക്കൻഡിൽ നടന്ന് ചെല്ലാൻ പറ്റുന്ന അടുത്തുണ്ടായിരുന്ന അവർ ഇനി 100 കിലോമീറ്റർ അപ്പുറത്ത് പോകാൻ പോവാണ്, എറണാകുളത്ത് സെറ്റിലാവാൻ പോവാണ്. സോ അവർ ഇനി അപ്പോൾ അവരെ കാണുന്നതൊക്കെ എൻ്റെ ആൻറ്റിമാരെ കാണുന്ന പോലെ വെക്കേഷനിൽ കാണുന്ന ഒരു രീതിയിലേക്ക് വരും, ബാക്കിയുള്ള ആൻറ്റിമാരെ കാണുന്ന പോലെ. അപ്പോൾ എന്തായാലും അതൊക്കെ എനിക്ക് നല്ല വിഷമമായിരുന്നു. അങ്ങനെ അവർ വീടെല്ലാം വെക്കേറ്റ് ചെയ്തെല്ലാം പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വീട്ടിലിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ എന്നെ അക്കമ്മ വിളിച്ചു. അപ്പം ഞാൻ ഓടിച്ചെന്നപ്പോൾ അക്കമ്മയുടെ കയ്യിൽ ആ ലെഗോയുടെ ആ ഒരു ബോക്സും ആ Lego പീസസും ഇരിക്കുകയാണ്. ഇത് നീ വെച്ചോന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നപ്പോഴത്തേനും എനിക്കുണ്ടായ ആ ഒരു സന്തോഷം, അവർ പോവാണ് എന്നുള്ള ആ ഒരു ഫാക്ടർ എനിക്ക് അത്രയും വിഷമം ഉണ്ടാക്കുന്നെങ്കിലും ചിലപ്പോൾ ആ വിഷമത്തെ അത് ഓവർകം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓക്കെ അക്കമ്മ പോയാലും അക്കമ്മ എനിക്ക് ആ Lego തന്നിട്ടാണല്ലോ പോയത്. എനിക്ക് തോന്നുന്നു എൻ്റെ മനസ്സിലൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നത് അക്കമ്മ പോയി കഴിയുമ്പോൾ ആ ഒരു ഷെൽഫിൻ്റെ ഉള്ളിലെ ജനലിൽ കൂടി എനിക്കത് കാണാൻ പറ്റാതെ പോകുമല്ലോ എന്നുള്ളതൊരു വലിയ വിഷമമായിരുന്നു എൻ്റെ ആ പ്രായത്തിൽ. പക്ഷെ അതെൻ്റെ കയ്യിലെത്തിയപ്പോൾ ഇനി മുതൽ അത് എൻ്റെ ആണെന്നുള്ള ആ ഒരു സംഭവം എന്നെ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഹാപ്പിനെസ് തന്നു. പിന്നെ ആ ടൈമൊക്കെ എത്തിയപ്പോഴത്തേന് അതിലെ ഇൻസ്ട്രക്ഷൻ മാനുവൽ നോക്കി അത് ഉണ്ടാക്കാനൊക്കെ തുടങ്ങി. പിന്നെ പിന്നെ എനിക്ക് ഇച്ചിരി സമയം കിട്ടിയ, പഠിത്തത്തിൽ നിന്നൊരു ഇത്തിരി ലെഷർ കിട്ടിയ അപ്പം തന്നെ ഞാൻ Lego കൊണ്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ നോക്കും, Lego കളിക്കാൻ നോക്കും. എനിക്ക് അത്രയും സന്തോഷമായിരുന്നു അത് വെച്ച് കളിക്കുമ്പോൾ.
പിന്നെ പിന്നെ അമ്മയ്ക്ക് മനസ്സിലായി ഇത് ഇങ്ങനെ ഓപ്പൺ എയറിൽ എനിക്ക് കിട്ടുന്ന രീതിയിൽ, എനിക്ക് ആക്സസബിൾ ആയിട്ടുള്ള രീതിയിൽ കിട്ടുമ്പോൾ ഞാനതിൽ കൂടുതൽ സമയം കളിക്കാൻ വേണ്ടിയിട്ട് പഠിത്തമൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടി തീർത്ത് അത് കളിക്കാൻ വേണ്ടി ഓടുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലായപ്പം അമ്മ പിന്നെയും അത് എൻ്റെ കയ്യെത്താത്ത രീതിയിൽ അമ്മ ഇത് പാത്ത് വെച്ച് ഒളിപ്പിച്ച് വെച്ച്. അപ്പോൾ പിന്നെ എനിക്കത് കിട്ടാതെയായി. ഈവൻ ദോ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടും പിന്നെയും കിട്ടാതെ പോയി. അപ്പോൾ അമ്മ പറഞ്ഞു പഠിച്ചൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ പരീക്ഷയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ തരാം, വലിയ വലിയ അവധിക്ക് തരാം എന്നൊക്കെ പറയും. അപ്പം പിന്നെയും അതുപോലെ തന്നെയായിരുന്നു എനിക്ക് ബാർബി ഉണ്ടായിരുന്നു. എൻ്റെ മിക്ക toys, എനിക്ക് ഇഷ്ടം പോലെ toys ഉണ്ടാവും. പക്ഷേ എൻ്റെ വീട്ടിൽ ഞാൻ ഈ ടോയ്സിനായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യും എന്നുള്ളത് കൊണ്ട് എൻ്റെ അമ്മ എല്ലാം എടുത്ത് വെക്കും, ഒളിപ്പിച്ച് വെക്കും. അത് കഴിഞ്ഞ് എനിക്ക് അവധി കിട്ടുമ്പോഴാണ് എനിക്ക് തരുന്നത്. പക്ഷേ അവധിക്ക് മോസ്റ്റ്ലി ഞാൻ എറണാകുളത്തേക്ക് വരും. കാരണം എൻ്റെ വെക്കേഷൻ പ്ലേസ് ആയിരുന്നു എറണാകുളം ആ സമയത്ത്. എൻ്റെ ആൻറ്റിമാരുടെയും അങ്കിൾമാരുടെയും എല്ലാം കൂടെ കറങ്ങി അടിച്ച് എല്ലായിടത്തും കറങ്ങി വിഗാലാൻഡിലൊക്കെ പോയി അങ്ങനെ നടക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ടോയ്സായിട്ടുള്ള സമയം എനിക്ക് ഭയങ്കര കുറവാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ Lego ഞാൻ ഇത്രയും വർഷം ആഗ്രഹിച്ച് എനിക്ക് കിട്ടിയതായതുകൊണ്ട് അതെപ്പോഴും എനിക്ക് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ടോയാണ്. പിന്നെ എനിക്ക് മനസ്സിലായി, പിന്നെ ഞാൻ കുറച്ചുകൂടെ വലുതായപ്പോൾ എനിക്ക് മനസ്സിലായി, ലൈക്ക് എനിക്ക് തോന്നുന്നു 10th 11th ഒക്കെ ആയപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് മനസ്സിലായത് ഈ ഒരു സംഭവം, ഈ Lego എന്ന് പറയുന്നത് ഇച്ചിരി പ്രീമിയം സാധനമാണ്, അതിനൊരുപാട് വെറൈറ്റി ഓഫ് ബിൽഡിങ്സ് സെറ്റ്സൊക്കെ ഉണ്ട് എന്നൊക്കെ. പക്ഷേ എന്നാലും എനിക്കത് എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എറണാകുളത്തൊക്കെ അത് പിന്നെയും സുലഭമായിട്ട് കാണാനൊക്കെ തുടങ്ങി. അങ്ങനെ ഞാൻ കണ്ടപ്പോഴാണ് ഈ Lego വേറെ വേറെ പല ഇപ്പോൾ ഫ്രണ്ട്സ്, ഡുപ്ലോ അതൊക്കെ കാണാൻ തുടങ്ങിയത്. പക്ഷേ എനിക്ക് ഡുപ്ലോ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തില്ല, കാരണം അതിൻ്റെ വലിയ ബ്ലോക്സ് ആണല്ലോ, എനിക്ക് വലിയ ബ്ലോക്സിനോട് താല്പര്യമില്ല. അപ്പം ഡിപ്ലോ എന്നല്ലേ അതിൻ്റെ പേര്, I don't know, ഞാനതിനെ അത്ര നോക്കിയിട്ടില്ല കേട്ടോ. എനിക്ക് സിറ്റി, ക്ലാസിക്ക്, പിന്നെ ക്രിയേറ്റർ, അതൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത്. ക്രിയേറ്ററാണ് ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലെഗോയുടെ കളക്ഷനിൽ പെട്ടത്. 3 in 1 set അതായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്നതും. അങ്ങനെ ഏത് സെറ്റാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, കാരണം അതിൻ്റെ ലേബലോ ബോക്സോ ഒന്നും എനിക്ക് കിട്ടുമ്പോൾ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ മാനുവൽ ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോൾ എനിക്ക് ഓർമ്മയില്ല അതിൻ്റെ ഏതാണെന്നുള്ളതൊന്നും. അങ്ങനെ 10th 12th കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കാൻ പോയപ്പോൾ ഡിഗ്രിക്ക് വെച്ച് എൻ്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയും ഇതേപോലെ Lego ക്രേസ് ഉള്ള ഒരു കുട്ടിയായിരുന്നു. അവളായിട്ട് അത്ര ഫ്രണ്ട്ഷിപ്പൊന്നും എനിക്കുണ്ടാവാഞ്ഞതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി, ഓക്കെ ഞാൻ ഒറ്റയ്ക്കല്ല, ഇതേപോലെ എന്നെപ്പോലെ ഈ പ്രായത്തിലും ഈ ക്രേസൊക്കെ ഉള്ളവരുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കും, ഓക്കെ ഈ എൻ്റെ ഏജ് വെച്ചിട്ട് ഞാനിങ്ങനെ ഗെയിംസ് കാര്യങ്ങളിലൊന്നും അത്ര ഇൻവോൾവ് ആകാൻ പാടില്ല, അല്ലെ അതിനോടൊക്കെ ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടാകുന്ന ഞാൻ ഭയങ്കര ചൈൽഡിഷ് ആയതുകൊണ്ടാണോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തോട്ട്സ് അല്ലെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല എന്നുള്ള ഒരു തിങ്ങൊക്കെ എനിക്കുണ്ടായിരുന്നു.
ലക്ക്ലി ഇപ്പോൾ എനിക്ക് ആ ഒരു കോൺഷ്യസ്നെസ് ഇല്ല. ലൈക്ക് ഏത് പ്രായത്തിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന പല ഡിഫറെൻറ്റ് തിങ്സ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു തോട്ടൊന്നുമില്ല. ഞാൻ ഗെയിംസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. And I am proud of that. എനിക്ക് അതിഷ്ടമാണ്. അങ്ങനെ ഡിഗ്രിക്ക് PGക്കൊക്കെ പഠിക്കുന്ന സമയത്താണ് ഞാൻ കൂടുതൽ Lego എക്സ്പ്ലോർ ചെയ്യാനൊക്കെ തുടങ്ങിയത്. അങ്ങനെ അതിനെക്കുറിച്ച് കോൺസ്റ്റൻ്റ്ലി അതിനെക്കുറിച്ച് അന്വേഷിക്കാനും അതിൻ്റെ പുതിയ പുതിയ മോഡൽസ് ഇറങ്ങുന്നത് എന്തൊക്കെയാണ്, അവരുടെ പുതിയ പുതിയ ക്രിയേറ്റീവ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, എല്ലാം ഇങ്ങനെ നോക്കുന്ന ഒരു അതിനെ കറക്റ്റായിട്ട് ഞാൻ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങി. അത് പിന്നെ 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 ഞാൻ എനിക്കൊരു ജോലി കറക്റ്റായിട്ട് കിട്ടിക്കഴിയുമ്പോൾ എന്തായാലും ഞാനൊരു Lego സിറ്റി Build ചെയ്യും എന്നുള്ള ഒരു ലെവലിലേക്ക് എൻ്റെ ആ ഒരു ഡ്രീം വളർന്നു. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി ആ ഡ്രീം എനിക്ക് അത്ര ഈസിലി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. Because ഏറ്റവും ഒരു ചെറിയ ഒരു പാക്കിന് വരെ 1000 എബവ് ആണ് അതിൻ്റെ റേറ്റ്. വലിയ ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ 3 in 1 creator സെറ്റൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു 10,000 എബവ് ആണ് വേണ്ടത്. അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സംഭവമായിരുന്നു ആപ്പിൾ ട്രീ ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് വാങ്ങണം വാങ്ങണം എന്നും പറഞ്ഞ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആമസോണിലൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കും. റേറ്റ് കാരണം എനിക്കപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ സാലറിയുടെ പകുതിയോളം, അന്നത്തെ എൻ്റെ സാലറിയുടെ പകുതിയോളം ഞാൻ കൊടുത്താൽ മാത്രമേ എനിക്കത് കിട്ടത്തുള്ളൂ. അത് അന്ന് എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ അത് പിന്നെ മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് പിന്നെ ഈ ഞാൻ എപ്പോഴും എന്തായാലും അത് വാങ്ങണമെന്ന് വിചാരിച്ചെടുത്ത സമയത്ത് അത് ആമസോണിൽ അൺഅവൈലബിൾ അല്ല. അത് അവർ ആ പ്രൊഡക്റ്റ് ഡിസ്കണ്ടിന്യൂ ചെയ്തു. അതുപോലെ എനിക്കൊരു 3-4 പ്രോഡക്റ്റ് ഉണ്ട്, അത്രയും ഇഷ്ടപ്പെട്ട് ഞാൻ നോക്കിയിരുന്നു. പക്ഷെ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നീട് വാങ്ങാമെന്ന് വിചാരിച്ച് വെച്ചിരുന്ന് വെച്ചിരുന്ന് കിട്ടാതെ പോയ കുറേ നല്ല കളക്ഷൻസ് ഉണ്ട് അവരുടെ. ഇപ്പോൾ ഉള്ളതൊക്കെ ഓക്കെ ഓക്കെ എന്നേ ഉള്ളൂ. അന്നത്തെ ഇതൊക്കെ ആയിരുന്നു. ആ ഡിസ്കണ്ടിന്യൂ ചെയ്ത മോഡലൊക്കെ എന്തുകൊണ്ട് ഡിസ്കണ്ടിന്യൂ ചെയ്തെന്നുള്ളത് എനിക്ക് ഇന്നും അറിയില്ല. They are fantastic models. പക്ഷേ പിന്നെ ഞാൻ anandu നെ കണ്ടുമുട്ടി. anandu വിൻ്റെ കൂടെ ആയപ്പം anandu വിന് എന്നെ പോലെ തന്നെ, anandu വിന് ഹോട്ട് വീൽസ് അല്ലെ അങ്ങനത്തെ ക്യൂട്ടായിട്ടുള്ള കുട്ടി കുട്ടി മിനിയേച്ചർ കാർസിനോടാണ് താല്പര്യം. anandu വിനത് ഭയങ്കര ഇഷ്ടമാണ്. anandu ഞങ്ങൾ രണ്ടുപേരും ലുലുവിൽ പോകുമ്പോൾ എല്ലാം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് ക്രോസ് വേർഡ് ആണ്. ഇപ്പോൾ ഹാംലീസ് ഉണ്ട്, ഹാംലീസിലും ഞങ്ങൾ പോകാറുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഞങ്ങളുടെ രണ്ട് പേർക്കും ആ ഒരു ഇഷ്ടം അതിനോട് ഭയങ്കരമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ സെയിം വൈബാണ്, എനിക്ക് ഇതിനോടാണ്, എനിക്ക് ലെഗോയോടാണ് ഇഷ്ടമെങ്കിൽ anandu വിന് ഹോട്ട് വീൽസ് അല്ലെ കാറിനോടാണ് ഇഷ്ടം. Like we love to explore in that എന്നുള്ളത് എന്നെ ഭയങ്കരമായിട്ട് എന്നെ എന്താ പറയുക അട്രാക്ട് ചെയ്തിരുന്നു. ഞങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് അന്ന് ഞാൻ അനന്തുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനന്തുട്ടാ എനിക്ക് എന്തായാലും Lego വാങ്ങണം, എനിക്ക് Lego വാങ്ങണം എന്നുള്ളത് എൻ്റെ ഒരു ഡ്രീമാണ് എന്ന് ഞാൻ അന്ന് അനന്തുവിൻ്റെ അടുക്ക പറഞ്ഞപ്പോൾ anandu പറഞ്ഞു, ഇപ്പം വാങ്ങിയാൽ നീ ഹോസ്റ്റലിലാണ്, നീ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, എല്ലായിടത്തും നടന്ന് അതിൻ്റെ പീസസും കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ എന്നാണോ ഒരു വീട്ടിൽ നമ്മൾ കറക്റ്റായിട്ട് സെറ്റിലാവുന്നത് അന്ന് നമുക്ക് നിനക്ക് ഇഷ്ടമുള്ള ഗെയിംസൊക്കെ വാങ്ങാം. Lego എൻ്റെ one of the favourite game എന്നുള്ളതേ ഉള്ളൂ. എനിക്ക് ഒരുപാട് ഗെയിംസ് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, toys ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. സോ Lego എൻ്റെ വൺ ഓഫ് the toy എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ പറയും, എനിക്ക് സ്ക്രാബിൾസ് ഗെയിംസ് ആയിട്ട് എനിക്ക് സ്ക്രാബിൾ ഇഷ്ടമാണ്, പിന്നെന്താ you know ഇഷ്ടമാണ്, you know ഒക്കെ എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേയധികം ഗെയിംസ് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ മാത്രം എന്നുള്ള രീതിയിൽ ഞങ്ങൾ സെറ്റിലാകാൻ ഒരിടത്ത് കംപ്ലീറ്റ്ലി സെറ്റിലാകാൻ തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ പതുക്കെ പതുക്കെ ഞങ്ങളുടെ ഇഷ്ടമുള്ള ഗെയിംസ് ഇഷ്ടമുള്ള ടോയ്സൊക്കെ വാങ്ങാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയത് ലെഗോയുടെ ഒരു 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 വേർഷനാണ്. അതിനത്ര വിലയൊന്നും ഉണ്ടായിരുന്നില്ല, 2000 ചില്വാനം രൂപ എന്തോ. Lego ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം 2000 ഒന്നും ഒട്ടും കൂടുതലല്ല എന്നുള്ളത്. അപ്പം അത് വാങ്ങി, അതിൻ്റെ മോഡൽ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം അത് വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കാഴ്സ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അത് എനിക്ക് കൂടുതലും കാറ് അനന്തുവിന് ഭയങ്കര ഇഷ്ടമായി. അതിനകത്തെല്ലാം നല്ല വെറൈറ്റി കാറുകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. മെയിനായിട്ട് ഒരു കാറ്, അത് ഭയങ്കര നല്ല രസമായിട്ടുള്ളൊരു റെഡ് കാർ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വേറെ കുറേ വെറൈറ്റി സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. കൂടുതലും അങ്ങനത്തെ മെക്കാനിക്കലായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്ന ഒരു സെറ്റായിരുന്നു അത്, ക്ലാസിക്കിൻ്റെ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അതിലത്ര സാറ്റിസ്ഫൈഡ് ആയില്ല. Because എനിക്ക് കുറച്ചും കൂടി വീടുണ്ടാക്കുന്നത്, ബിൽഡിങ്സ് ഉണ്ടാക്കുന്നതിനോടാണ് താല്പര്യം. അങ്ങനെ ഞാൻ ലെഗോയുടെ ക്രിയേറ്ററിൻ്റെ സെറ്റ് വാങ്ങണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ ക്രിയേറ്റർ സെറ്റിനെല്ലാം 5000 എബവ് ആണ് റേറ്റ്. അത്രയും റേറ്റ് എനിക്ക് മുടക്കുന്നത് ഒരേ സമയം അതെൻ്റെ ഒരു ഡ്രീം കം ട്രൂ അല്ലെ ഡ്രീം achievements ആണ് എങ്കിൽ പോലും ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പ്രായമാകും തോറും നമ്മുടെ പ്രയോറിറ്റീസ് ഒരുപാട് ചേഞ്ച് ആകും. ഈവൻ ദോ എൻ്റെ ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റാണ് ഞാൻ ഒരു Lego വാങ്ങുമ്പോഴെങ്കിലും അതിനേക്കാളും വളരെ നെസസറി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാവും. ആ സമയത്ത് എനിക്ക് ലെഗോയ്ക്ക് വേണ്ടി മുടക്കാൻ പൈസ ഉണ്ടാവാറില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ പിന്നെയും പിന്നെ ഇങ്ങനെ മാറ്റി വെക്കും. പക്ഷെ അതേസമയം ഇതിനു മുന്നേ എൻ്റെ ഈ പല ക്രഷസ്, എൻ്റെ പല ഈ Lego ക്രഷസ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയതുപോലെ ഇനി ഞാൻ ആഗ്രഹിക്കുന്നത് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോകുമോ എന്നുള്ളൊരു ടെൻഷനും എനിക്കുണ്ട്. കാരണം ഈ ഒരു സുപ്രഭാതത്തിലാണ് ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനത് വാങ്ങാനായിട്ട് പൈസയൊക്കെ ആക്കി വരുമ്പോഴത്തേനും അവർ ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോകുമല്ലോ. അപ്പം എന്തായാലും ഞാൻ അന്ന് വാങ്ങിയ ആ സെറ്റിൽ അത്ര സാറ്റിസ്ഫൈഡ് ആവാഞ്ഞുകൊണ്ട് എന്തായാലും ഇനി ഒരു ക്രിയേറ്റർ സെറ്റ് വാങ്ങണമെന്ന് വിചാരിച്ചു.
റീസെൻ്റ്ലി ഞാൻ നോക്കിയപ്പോൾ ഒരു 40% ഓഫിൽ നൂഡിൽ ഷോപ്പിൻ്റെ ഇതാണ് noodle shop, bike workshop, game shop, ഇത് മൂന്നും കൂടി 3 in 1 ആയിട്ടുള്ള ഒരു സെറ്റ് കണ്ടു. എനിക്ക് ഷോപ്പിനേക്കാളും എപ്പോഴും വീടുകളോടാണ് താല്പര്യമെങ്കിലും ഹൗസസിന് പൊതുവേ നല്ല റേറ്റാണ്, ലൈക്ക് 10,000 12,000 എബവ് ആണ് ലെഗോയ്ക്ക്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ബിൽഡിംഗ് എന്ന നിലയിൽ ഈ നൂഡിൽ ഷോപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം അതിന് 5,499 ഉള്ളത് 3,200 400 സംതിങ് എത്രയോ അതിന് എനിക്ക് കിട്ടി, 40% ഓഫിൽ എനിക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ ഞാൻ പുതിയ എൻ്റെ Lego സെറ്റ് വാങ്ങിച്ചു. ഇതാണിത്. ഞങ്ങൾ ഓപ്പൺ ചെയ്തിട്ടില്ല, അൺപാക്ക് ചെയ്തിട്ടില്ല. എന്തായാലും അൺബോക്സിങ്ങിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാൻ തോന്നുന്നു, കാരണം ഇപ്പം തന്നെ ഈ ഒരു വീഡിയോ നല്ല ലെങ്തായി. ഞാൻ എൻ്റെ ഈ ഒരു ചൈൽഡ്ഹുഡ് ഡ്രീം, കുട്ടിക്കാലം മുതൽ Lego എൻ്റെ ഫസ്റ്റ് ക്രഷായിരുന്നു ഇതെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഞാൻ ഇഷ്ടപ്പെട്ട്, അത്രയും ഞാൻ ആഗ്രഹിച്ച് സ്വന്തമാക്കണമെന്ന് വിചാരിച്ച് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇതൊന്നുമല്ല, ഇതിലും കൂടുതൽ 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 വാങ്ങി ഒരു Lego സിറ്റി ബിൽഡ് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആൻഡ് എനിക്ക് ഒരുപാട് വേറെ പ്രയോറിറ്റീസ് ഉണ്ടെങ്കിലും സൈഡിൽ കൂടി എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഈ ഒരു ഡ്രീം സാധിച്ചെടുക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതാണ്, ഞാനത് ചെയ്യും എന്തായാലും. ഇപ്പോഴല്ലേ നമുക്കതൊക്കെ പറ്റത്തുള്ളൂ. ഈവൻ ദോ ഇത് എൻ്റെ ലൈഫിലെ എൻ്റെ മെയിനായിട്ടുള്ള ഗോൾസിനെ ഒന്നും അഫക്റ്റ് ചെയ്യില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ എൻ്റെ കരിയറിനൊരു ബെനിഫിറ്റോ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ലൈഫിനൊരു ബെനിഫിറ്റോ ഒന്നും ഇപ്പോൾ ഈ Lego കൊണ്ടുവരുന്നുണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഗെയിമും കൊണ്ടുവരുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷേ അതെൻ്റെ ഒരു പേഴ്സണൽ ഹാപ്പിനെസ്സാണ്. നമ്മുടെ സ്വന്തം, നമ്മൾ കുഞ്ഞിലെ ആഗ്രഹിച്ച ആ സംഭവം ഈ പ്രായത്തിലാണെങ്കിൽ കൂടിയും അത് അച്ചീവ് ചെയ്യുമ്പോൾ ഉള്ള ഒരു സന്തോഷം അത് ഭയങ്കരമാണ്. അങ്ങനെ ഒരു തരം സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഇതുപോലത്തെ കുട്ടി കുട്ടി ആഗ്രഹങ്ങൾ അത് സാധിച്ചെടുത്തപ്പോൾ ഉള്ള സന്തോഷങ്ങൾ ഒക്കെ കമൻറ്റിൽ എന്തായാലും പറയണം. എൻ്റെ ഡ്രീം സാധിച്ചെടുക്കാൻ നല്ല പ്രയാസമാണ്, നല്ല കാശ് ചിലവാണ്. ആ കാശ് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും അത് വേറെ എന്തിനെങ്കിലുമൊക്കെ മറിഞ്ഞ് മറിഞ്ഞ് പോകാറുമുണ്ട്. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ അതൊക്കെ സാധിച്ചെടുക്കുക എന്നുള്ള ഒരു ദൃഢ നിശ്ചയം എനിക്കുണ്ട്. അപ്പം അതിലേക്കുള്ളൊരു കുഞ്ഞു പടി മാത്രമാണിത്. ഇതുപോലത്തെ കുറേ സെറ്റ് ഉണ്ടെങ്കിലേ എൻ്റെ സിറ്റി ബിൽഡ് ചെയ്യാൻ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം എന്തായാലും ഇതേപോലെയുള്ള ആഗ്രഹങ്ങൾ സാധിച്ചെടുത്തവരുണ്ടെങ്കിൽ അതും പറയണം. സാധിക്കണം എന്ന് വിശ്വസിച്ച് സാധിക്കും എന്ന് ആഗ്രഹിച്ച് ഇരിക്കണവരുണ്ടെങ്കിലും അവരും അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ എന്തായാലും പറയണം. എന്തായാലും ഇതാണ് എൻ്റെ ചൈൽഡ്ഹുഡ് ഡ്രീം. അത് ഇത്രയും നാളും ഞാൻ വളരുന്നതിനോടൊപ്പം തന്നെ എന്നോടൊപ്പം വളർന്ന് ഇന്ന് അത് അച്ചീവ് ചെയ്യുന്ന ആ ഒരു പാത്തിൽ ഞാൻ പൊക്കോണ്ടിരിക്കുമ്പോൾ It's actually nice. ഇതാണ് എൻ്റെ ആ ഒരു കുഞ്ഞ് ഡ്രീം സാധിച്ചെടുക്കുമ്പോൾ ഉള്ള ആ ഒരു ഫീൽ, അത് ഭയങ്കര സൂപ്പറാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒന്നാണ്. ലൈഫിൽ നമുക്ക് പല രീതിയിലായിരിക്കും സന്തോഷം കണ്ടെത്തുന്നത്. ചിലപ്പം ഞാൻ ഈ ഒരു മുടക്കിയ പൈസ എനിക്കൊരു നല്ലൊരു റിസോർട്ടിൽ പോയി ഒരു 1 ഡേ സ്റ്റേ ചെയ്യാനുള്ള പൈസയായിരിക്കാം. പക്ഷേ അതിനേക്കാൾ കൂടുതൽ എനിക്കിത് ഹാപ്പിനെസ് തരുന്നു എന്നുള്ളത് സംടൈംസ് വേറെ ഒരാൾക്ക് നോക്കുമ്പോൾ അത് കുറച്ച് വിയേർഡായിട്ടുള്ള തിങ് ആയിരിക്കാം. പക്ഷേ എനിക്ക് this is nice, this is amazing. So that's all for today. Video like ചെയ്യുക, ഷെയർ ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.